ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. आप कैसे? मैं ठीक है भाई, बहुत दिन हो गया नहीं दिखता है आपको, थोड़ा बिजी लग रहा है। नारायण नमस्कार नमस्कार। अरे सब कुछ ठीक है। आ, आ, इधर सब कुछ ठीक है ना। अभी पूजा हॉलीडे ना, बिजी होता है, पूरा मंदिर बिजी हो जाएगा। നമസ്കാരം നമസ്കാരം. ആ ബുക്ക് വെച്ചു ബുക്ക് വെച്ചു കൂത്തമ്പലത്തിൽ പോയിട്ട് ബുക്ക് വെച്ചു. കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. ജയ് ശ്രീ രാധേശ്യാം. हाय भैया, कुछ प्रॉब्लम है, पूरा दुनिया पूरा आदमी का प्रॉब्लम है ना, मुश्किल नहीं है, सब कुछ जल्दी ठीक होएगा। ओम नमो भगवते वासुदेवाय। हरे कृष्ण हरे गुरुवायूरप्पा नारायण हरे कृष्ण हरे कृष्ण नारायण नारायण हरे कृष्ण। फिर मिलने है लाइव में भाई। ओके ओके भाई, ओके शुक्रिया भाई, कल देखेगा। കണ്ണാ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ. തിരക്കിന്ന് വളരെ കുറവായിരുന്നു കേട്ടോ. വൈകുന്നേരം ഇപ്പോൾ ദീപാരാധനയ്ക്ക് ശേഷമൊക്കെ ഒന്ന് രണ്ട് ലൈനിൽ മാത്രമാണ് തൊഴാൻ ആളുകളുള്ളൂ. തീരെ തിരക്കില്ല, തിരക്ക് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. രാവിലെയും വലിയ തിരക്കുണ്ടായിരുന്നില്ല. ഹായ് നമസ്കാരം നമസ്കാരം. കണ്ണാ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ആളുകളെല്ലാം നടയിലേക്ക് എത്തിച്ചേരുന്നു. ഇനി രണ്ട് ദിവസം പൂജ ഹോളിഡേ ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാവാൻ സാധ്യതയുണ്ട്. കണ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അത്താഴ പൂജ സമയമൊക്കെ ആണ് ഇപ്പം.
സമയം മാറിയതുകൊണ്ട് പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല ഇപ്പോൾ ലൈവുള്ള കാര്യം. വൈകുന്നേരം കുറച്ച് തിരക്കിലായി പോയി, പിന്നെ ബുക്ക് വെക്കാനൊക്കെ പോയി, അതുകൊണ്ട് കുറച്ച് ലേറ്റായി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മുകുന്ദു നമസ്കാരം നമസ്കാരം. ലൈവ് ഷെയർ ചെയ്തിട്ടൊക്കെ ആണല്ലോ വരുന്നത്. പണിയൊക്കെ ആദ്യം കഴിച്ച് വെച്ചതാണില്ലേ. മഴയുടെ ഒരു ക്ലൈമറ്റാണ്. രാവിലെ അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു, പിന്നെ മഴ വിട്ട് നിന്നിട്ടുണ്ട്. പക്ഷേ രാത്രിയൊക്കെ ചിലപ്പം നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട്. കണ്ണാ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം രക്ഷിക്കണേ കണ്ണ നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ അക്ബർ ഭൈരവ് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.
ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂർ ശരണം. നാളെ ഗുരുവായൂർ വരുന്നുണ്ട്, ദർശനം തരണേ കണ്ണാ കൂടെ കൊണ്ട്. തീർച്ചയായിട്ടും നല്ലൊരു ദർശന ഭാഗ്യം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഇന്നിപ്പം തീരെ തിരക്കില്ലായിരുന്നു കേട്ടോ. രാവിലെ വൈകുന്നേരം തീരെ തിരക്കുണ്ടായിരുന്നില്ല. നാളത്തെ കാര്യം പറയാൻ പറ്റില്ല, അവധി ദിവസമൊക്കെ ആയതുകൊണ്ട് ചിലപ്പം നല്ല തിരക്കാവാനൊക്കെ സാധ്യതയുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശാന്താകാരം ലോകേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. മഞ്ജുളാലും പരിസര കാഴ്ചകളും കാണാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. ഹരേ കൃഷ്ണ. അത്യാവശ്യം നല്ല തിരക്കായി മാറിയിട്ടുണ്ട്. ഇനി രണ്ട് ദിവസം അവധിയൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം ഗുരുവായൂരും പരിസരവും ഇപ്പോൾ തിരക്കാവുന്നുണ്ട്. രാവിലെ വൈകുന്നേരം വലിയ തിരക്കില്ല, പക്ഷെ ഇപ്പോൾ രാത്രിയായപ്പോൾ അത്യാവശ്യം തിരക്കാവുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ. എൻ്റെ കണ്ണാ, എനിക്ക് വിഷമമുള്ളത് അറിയാലോ, അത് കുറച്ചെങ്കിലും അത് തീർച്ചയായും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ.
കണ്ണാ സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ലൈവ് കാണാത്തപ്പോൾ സ്ഥിരം പ്രേക്ഷകർ ഇപ്പോൾ മെസ്സേജ് ഇട്ടതേയുള്ളൂ, ഞാൻ മറന്നതാണെന്ന് കരുതി. അതാണ് എൻ്റെ കണ്ണ അവിടെ എത്താൻ ആഗ്രഹമുണ്ട്, എൻ്റെ ആഗ്രഹം സാധിച്ചു തരില്ലേ? തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്താൽ എത്രയും പെട്ടെന്ന് വന്ന് തൊഴാനെല്ലാം സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. വൈകുന്നേരം കുറച്ച് തിരക്കിലായി പോയി, ബുക്ക് ഒക്കെ വെക്കാൻ പോകാനുണ്ടായിരുന്നു. അപ്പം കൂത്തമ്പലം ഗുരുവായൂരമ്പലത്തിൽ പൂജയ്ക്ക് വെക്കുന്നത് കൂ കൂത്തമ്പലത്തിലാണ് പൂജയ്ക്ക് വെക്കുന്നത്. പ്രത്യേകമായിട്ട് സജ്ജീകരിച്ചിട്ടുള്ള അവിടെയാണ് ബുക്കൊക്കെ വെക്കുന്നത്. അവിടെ ഇപ്പം സരസ്വതി ദേവിയുടെ പുതിയ ഒരു ചിത്രം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഗണപതി ഭഗവാന്റെ പുതിയൊരു ചിത്രമുണ്ട്. പിന്നെ ഗുരുവായൂരപ്പൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. പൂജകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ബുക്ക് പൂജകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് കൂത്തമ്പലത്തിൽ പ്രവേശനം എല്ലാ സമയത്തും ഇല്ല. ഇപ്പോൾ ഗ്രന്ഥപൂജ സമയത്ത്, പിന്നെ അതേപോലെ ദ്വാദശി പണ സമർപ്പണ സമയത്തൊക്കെയാണ് കൂത്തമ്പലത്തിലേക്ക് പ്രവേശനം ഉണ്ടാവുക. അപ്പോൾ ഇന്നിപ്പം പ്രവേശനം ഉണ്ടായിരുന്നു കൂത്തമ്പലത്തിൽ, അകത്ത് കയറിയെല്ലാം തൊഴാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നമസ്കാരം ഹരേ കണ്ണാമ്മേ ഗരുഡ സ്വാമി ഹായ് നമസ്കാരം നന്ദി അതുൽ ശുഭരാത്രി. Okay okay. Shri ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ തത്സമയം മഞ്ജുളാലും പരിസര കാഴ്ചകളും. കാണാനില്ലല്ലോ, കാണാനില്ലല്ലോ.
ആ, ഞാൻ അവിടെ ഒരു കട, അളിയ ഒരു കട എടുക്കണ നടത്താനേ, ഈ അപ്പുറത്തെ റോഡില്ലേ?
മഞ്ജുള രമേശ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. വെണ്ണക്കണ്ണൻ ആറു മണിക്ക് ലൈവ് ഇട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യാൻ ഞാൻ മറന്നു എന്നാണ് നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ. അത് അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ നീറ്റ് എക്സാം കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. എനിക്കൊരു അഡ്മിഷൻ കിട്ടും. തീർച്ചയായിട്ടും നല്ലൊരു റാങ്ക് ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ കൃഷ്ണ. വെറുതെ നോക്കിയതാണ്. ആ വെറുതെ നോക്കിയത് കൊണ്ട് ഇപ്പോൾ കാര്യമായില്ല. വൈകുന്നേരം പൂജ വെക്കാനെല്ലാം പോകണ്ടായിരുന്നു. പിന്നെ കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ലൈവ് വരാതിരുന്നത്. കുറേ സമയം ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ജസ്റ്റ്.
ഓം നമോ ഭഗവതി കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. യെസ്, അറിഞ്ഞു സൗമ്യയുടെ ലൈവ്. ആ ഞാനപ്പോ പുറത്തൂടെ ഇങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ കുറച്ച് തിരക്ക് പിടിച്ച് പോകുമ്പോൾ ഞാൻ വെറുതെ ഓണാക്കി നോക്കിയപ്പോൾ അവര് ലൈവ് ഉണ്ടായിരുന്നു. ഓം നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഇന്നിപ്പോൾ പൊതുവേ ഒരു തിരക്ക് കുറവായിരുന്നു. രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരമല്ലേ. വൈകുന്നേരം ഇപ്പോൾ ഒരു രണ്ട് ലൈനിലൊക്കെ ആയിരുന്നു നേ കുറച്ച് മുമ്പ് തൊഴാനൊക്കെ ഉള്ള ആളുകളുണ്ടായിരുന്നു. സാധാരണ ലൈനുകളൊക്കെ നിറഞ്ഞ് പുറത്തൊക്കെ തൊഴാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ വൈകുന്നേരമൊക്കെ തീരെ തിരക്ക് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. നാളെ മുതൽ നല്ല തിരക്കായിരിക്കും ഇനി. ഹായ്, നമസ്കാരം. നമോ വാസുദേവ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ നാരായണ നമോ നമ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. ആ അതെ അതെ, ബുക്ക് വെച്ച് ബുക്ക് വെച്ച് ഇനിയിപ്പോൾ പക്ഷെ വലിയ തിരക്കില്ല ബുക്ക്. ആളുകളിങ്ങനെ വെച്ച് വെച്ചൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. പൂജകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് പൂജയൊക്കെ കാണാൻ കഴിയും അവിടെ. ഇപ്പോൾ കൂത്തമ്പലത്തിലാണ് ബുക്കെല്ലാം വെക്കുന്നത്. അപ്പോൾ കൂത്തമ്പലത്തിൽ പൂജ ആരംഭിച്ചിട്ടുണ്ട്. ബുക്കുകളൊക്കെ അടുക്കി വെച്ചിട്ട് സന്ധ്യയ്ക്ക് ശേഷമുള്ള പൂജ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അൻവിത്ത് ഉണ്ടാ അൻവിത്ത് വന്നില്ല. അൻവിത്ത് ഇപ്പോൾ കുറച്ച് മുമ്പ് അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ബുക്ക് വെക്കാൻ വന്നപ്പോൾ ആൾ ഉണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് പോയി വെച്ചതാണ്. എന്നാ നാരായണ ഭഗവാൻ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കണ്ണ നാരായണ ഭഗവാൻ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. എൻ്റെ കൃഷ്ണ, രണ്ട് മാസമായി അവിടുത്തെ കാണാൻ വരാൻ അനുഗ്രഹിക്കണം. എൻ്റെ കാലിൽ വേദന മാറ്റി തന്നെ ആരുമില്ല, അറിയാലോ എൻ്റെ കാര്യം. തീർച്ചയായും എത്രയും പെട്ടെന്നൊക്കെ വന്ന് തൊഴാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. ഇനി പഠിക്കാൻ ഇൻട്രസ്റ്റ് ആയിരിക്കും. അത് അതിൻ്റെ ഒരു പ്രായമൊക്കെ ആയി വരുന്നാണല്ലോ. ഒന്നാം ക്ലാസ്സൊക്കെ ആകുമ്പോൾ പിന്നെ അവർക്കൊരു കളി തമാശയൊക്കെ ആണല്ലോ. മത്സ്യം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. മൊബൈൽ കൊണ്ടാണ് കുട്ടികളെ, മൊബൈലാണ് ശരിക്കും പൂജയ്ക്ക് വെക്കേണ്ടത്. മൊബൈലല്ല ആണല്ലോ ഇപ്പം കളി, പടി, പഠിത്തം, എല്ലാ കാര്യങ്ങളും.
നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഞാൻ ഇപ്പോൾ രണ്ട് പ്രാവശ്യം വന്ന് ഇന്ന് പെട്ടെന്ന് ഒന്നുകൂടെ കാണാനായി. വിളിക്കണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇനി തേഴ്സ്ഡേ അല്ലേ? ആ അതെ അതെ, രണ്ട് ദിവസം കുട്ടികൾക്കെല്ലാം വളരെ സന്തോഷമുള്ള ദിവസമായിരിക്കും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നവരാത്രി ഗുരുവായൂർ തിരക്കുണ്ടാവും. നവരാത്രിക്ക് കുറച്ച് കുറവായിരിക്കും, അഭൂതപൂർവമായ തിരക്കുണ്ടാവില്ല. എല്ലാവരും സ്വന്തം അടുത്തൊക്കെ ഉള്ള അമ്പലങ്ങളിലും പിന്നെ സ്ഥലങ്ങളിലൊക്കെയാണ് ബുക്ക് പൂജ, അതേപോലെ വാഹന പൂജ കാര്യങ്ങളൊക്കെ ആയിട്ട് നവരാത്രിക്ക് അത്ര പ്രാധാന്യം കുറവാണല്ലോ. മൂകാംബികയൊക്കെ ആയിരിക്കും നല്ല തിരക്ക്. പക്ഷെ ഇവിടെ ഉണ്ടാവും, പക്ഷെ വലിയൊരു തിരക്ക് ഉണ്ടാവാറില്ല, കുറവാണ്. ഇന്ന് തീരെ തിരക്കുണ്ടായിരുന്നില്ല. ഹായ് നമസ്കാരം. ഭഗവാനെ കണ്ട ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ കൂടെ ഉണ്ടാവണേ കണ്ണ. ഇന്നിപ്പോൾ തീരെ തിരക്കില്ല, അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ വൈകുന്നേരം പായസം, പാൽപ്പായസമൊക്കെ ഒരുപാട് ആളുകൾക്ക് സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. തിരക്കില്ലാത്ത ദിവസങ്ങളിൽ പായസം, തീരാത്ത പായസങ്ങളൊക്കെ സൗജന്യമായിട്ട് ഭക്തർക്ക് കൊടുക്കും ഗുരുവായൂർ അമ്പലത്തിൽ. ഇന്ന് ഒരുപാട് ആളുകൾ പായസം വാങ്ങിയിട്ട് പോകുന്നുണ്ടായിരുന്നു. ഞാനും ഒരു ഒരു ലിറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഞാനെടുത്തു, ബാക്കി കുറച്ച് താഴെ അവിടെ ഒരു അമ്മമ്മയുണ്ട്, ആ അമ്മമ്മയ്ക്കും കൊടുത്തു. നമോ നാരായണ അതുലാ കിട്ടി കിട്ടി. ഞാനൊരു ലിറ്റർ വാങ്ങിച്ച്. ചില ദിവസം കാണുമ്പം പോ വാങ്ങില്ല. ഇന്നിപ്പോൾ ഒരു ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, അപ്പോൾ കുറച്ച് വീട്ടിലേക്ക് എടുത്തു, പിന്നെ കുറച്ച് താഴെ ഒരു അമ്മമ്മയുണ്ട്, ആ അമ്മമ്മയ്ക്കും കൊടുത്തു. സാധനം കാലിയാക്കി. തിരക്ക് കുറവുള്ള അധിക ദിവസവും പായസമൊക്കെ വൈകുന്നേരം ഫ്രീ ആയിട്ട് കൊടുക്കും. ഇപ്പം നാളെ അപ്പം ഉണ്ടാവും. നാളെ ഗുരുവായൂരപ്പൻ്റെ അപ്പം വഴിപാടുള്ള ദിവസമാണ് നാളെ രാത്രി. എല്ലാവർക്കും അപ്പം സൗജന്യമായിട്ട് കൊടുക്കും രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. എല്ലാവരെയും കാത്ത തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ മുകുന്ദ മുരാരി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവരെയും കാത്തിരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. പുഷ്പാഞ്ജലി നടത്താൻ പറ്റുമോ തിരുമേനി? ഞാൻ ആദ്യമേ പറയും, ഞാൻ തിരുമേനിയൊന്നല്ല, അമ്പലത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളാണ്. പുഷ്പാഞ്ജലി പത്ത് രൂപയാണുള്ളൂ. പുഷ്പാഞ്ജലിയൊക്കെ വരുമ്പോൾ നടത്തിയാൽ മതി. നമ്മൾ ഓൺലൈനായിട്ടൊന്നും അങ്ങനെ വഴിപാടൊന്നും നടത്തുന്ന ആളല്ല കേട്ടോ. പിന്നെ ഇവിടെ പേരും നാളൊന്നും വേണ്ട പുഷ്പാഞ്ജലി നടത്താൻ. അപ്പം അത്രയും ആഗ്രഹമാണെങ്കിൽ നിങ്ങളെ പേരിലൊരു പുഷ്പാഞ്ജലി അവിടെ കഴിപ്പിക്കാം, കുഴപ്പമുള്ള കാര്യമല്ല. നമ്മളങ്ങനെ പൈസ മേടിച്ചിട്ടല്ലേ വഴിപാടൊന്നും ആൾക്കാർക്ക് ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. വ്യാഴാഴ്ച രാവിലെ അവിടെ എത്താൻ വേണ്ടിയാണ് ചോദിച്ചത്. നാരായണ നാരായണ. വ്യാഴാഴ്ച വലിയ കുഴപ്പമുണ്ടാവില്ല കേട്ടോ. കഴിഞ്ഞ വർഷമൊന്നും വലിയ തിരക്കുണ്ടായിരുന്നില്ല. ഈ ഈ ഒരു സമയത്തെന്ന് പറഞ്ഞാൽ ഇവിടെ അത്ര പ്രാധാന്യം കുറവാണ്. സരസ്വതി ക്ഷേത്രങ്ങളിലൊക്കെ ആണല്ലോ അന്ന് എഴുത്തിന് ഇരുത്താനും അങ്ങനത്തെ അതിനൊക്കെ ആയിട്ട്. അപ്പോൾ വലിയൊരു തിരക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല. ഹരേ കൃഷ്ണ. ശുഭരാത്രി. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. Thanks, thank you Narayana Hare Krishna Hare Guruvayurappa. Jai Shri Radheshyam Narayana. Thank you Madhava Govinda Narayana Hare Krishna Hare Guruvayurappa Govinda Gopal. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി ഒരിക്കൽ കൂടി. എല്ലാവരെയും അടുത്ത ലെവലിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. രാത്രി ആയതുകൊണ്ട് നല്ല ഭംഗിയായിട്ടുണ്ടല്ലേ ഗരുഡ ഗരുഡ ഭഗവാൻ. പകലൊരു ഇത്ര ഭംഗി ഉള്ള പോലെ തോന്നിയിട്ടില്ല. അപ്പോൾ നല്ലൊരു ലൈറ്റ് വെളിച്ചമൊക്കെ ആയപ്പോൾ. നമ്മുടെ ഗുരുവായൂരല്ലേ, നമ്മുടെ കേരള ആലുവ ജില്ല. അതേ നല്ല ഭംഗി. ആലുവയിലല്ല ഗുരുവായൂർ, ആലുവയിലല്ല ഗുരുവായൂർ തൃശ്ശൂരാണ്.
നമസ്കാരം നമസ്കാരം രാധേശ്യാം മുരളി ഗുരുവായൂരപ്പ മുരളീധര നമസ്കാരം. കണ്ണാകാത്തോളം തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ. നമസ്കാരം നമസ്കാരം ഹായ് നമസ്കാരം ഹരേ കൃഷ്ണ. നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. വീഡിയോ ഇത് റോഡിൻ്റെ മുകളിലാണ് ചേട്ടാ. റോഡിൻ്റെ മുകളിൽ വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ക്ഷേത്രത്തിന് അകത്തും പരിസരത്തൊക്കെയാണ് വീഡിയോ എടുക്കാൻ പാടില്ലാത്ത. ഇത് റോഡാണ്, ഇവിടെ വണ്ടിയൊന്നും കാണുന്നില്ല നിങ്ങൾ. നമോ ഭഗവതി ഹരേ കൃഷ്ണ.